എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ബാലിന്റെ ഗോമതിയും കൂടെ ആരിനെ കുറിച്ച് മുറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ബാലൻ കട്ടക്കലിപ്പില് ഗോമതിയോട് പറയാ, ഇനി അവൻ കുടിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീദേവ് ഒന്ന് കഥയും മുട്ടുന്നേ. ബാലച്ച കഥ ഒന്ന് തുറക്കാൻ പറയാണ്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ഇവൾ എന്തിനാ വന്ന് ഈ കഥയും മുട്ടെന്ന് ചോദിച്ചോണ്ട് നിന്ന് കഴിയുമ്പത്തേനും ബാലൻ പറഞ്ഞു, എന്താ ആവശ്യം അറിയില്ല, തുറക്കട്ടെ എന്ന് പറഞ്ഞ് ബാലൻ പോയി തുറക്കുവാണ്. ശ്രീദേവി അങ്ങോട്ട് ഇടിച്ചു കയറി. എന്നിട്ട് ബാലച്ച, ബാലച്ചൻ എന്നോട് കള്ളം പറയുന്നതാണെന്ന് ചോദിക്കും. എന്തിനാ ഞാൻ എന്തിനാ ദേവമോളോട് കള്ളം പറയണെന്ന് ചോദിക്കും. അല്ല സത്യം പറ, ബാലച്ചന് മണം വന്നില്ലേന്ന് ചോദിക്കുക. എന്തിന്റെ മണം? ആരിന്റെ അടുത്ത് വന്ന് ഊതിക്കഴിഞ്ഞപ്പം ആരിന്റെ വായെന്ന മദ്യത്തിന്റെ സ്മെല്ല് വന്നില്ലേന്ന് ചോദിക്കുക. ഏ എനിക്കങ്ങനെയൊന്നും വന്നില്ല എന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയണ്ട, ബാലച്ചൻ ആരിനെ സപ്പോർട്ട് ചെയ്യുവാന്ന് എനിക്ക് മനസ്സിലായി. ബാലച്ച ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല കേട്ടോ. ആരിനെ അങ്ങനെ കുടിച്ചിട്ട് വരുവാണെങ്കിൽ ആരിനെ ഇപ്പോഴേ തന്നെ പറഞ്ഞു വിലക്കണം, അല്ലെങ്കിൽ ആ വലിയ കുടിയനായിട്ട് മാറും. ബാലച്ചന്റെ പേരും പ്രശസ്തിയൊക്കെ പോകുന്നു പറയണം. ഗോമതി പറഞ്ഞു, ശ്രീദേവി വെറുതെ നീ അനാവശ്യമായ വർത്താനം പറയില്ലെന്ന് പറയണം. ഞാൻ അനാവശ്യമായ വർത്താനം പറഞ്ഞല്ലമ്മേ, അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആരിന് എത്ര വയസ്സുണ്ട്, എന്റെ വീട്ടിലെങ്ങാനും ആയിരിക്കണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതിന് നിന്റെ വീട്ടിലെ ആങ്ങളമാരൊന്നും ഇല്ലോന്ന് പറയാം. അങ്ങനെയല്ല, അച്ഛനെങ്ങാനും ഇങ്ങനെ കുടിച്ചു ഇതുവരെയായിട്ട് ഞാൻ കണ്ടിട്ട് പോലും ഇല്ലാന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോമതി ചോദിച്ചു, പിന്നെ നിനക്കെങ്ങനെ മദ്യത്തിന്റെ സ്മെല്ല് പെട്ടെന്ന് പിടികിട്ടിയത്? അത് പിന്നെ അതെനിക്ക് അറിയാന്നൊക്കെ പറയണം. ഗോമതി ഇങ്ങനെ ഇരുത്തി നോക്കി അവളെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുള്ള പോലെ തോന്നുവാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, മോളെ നീ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട, അവൻ കുടിച്ചിട്ടല്ല വന്നേ, അവൻ അങ്ങനെ ഒരുത്തനും അല്ല, അതോർത്ത് പേടിക്കണ്ട, മോള് പോയി കിടന്നുറങ്ങാനൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീത്തി ശ്രീദേവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ശ്രീദേവി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, ഇതിത്ര കൂടുതലാട്ടോ ബാലേട്ടാ, അല്ല ഇവൾക്ക് ഇത്രമാത്രം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഹും അവളെ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന മരുമോളാ, അവള് ശരിക്കും മരുമോളെ പോലെയാണ്, മോളെ മോളെ പോലെ എവിടെ ഇരിക്കുന്നത് അറിയാലോ. ശരിക്കും പറഞ്ഞാല് ആരിനെ നന്നാക്കാനായിട്ട് അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വേണം പെൺകുട്ടികളാണ്, അല്ലെങ്കിൽ അതിന് ഒത്താശയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുവല്ലേ ചെയ്യണ്ടേ. ഈ പറയുന്ന മിത്ര മീനാക്ഷിക്ക് എന്താ ചെയ്യുന്നേ, ആരിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവല്ലേ ചെയ്യുന്നതൊക്കെ ചോദിക്കുക. ഗോമതിക്ക് മനസ്സിലായി ഇവള് വലിയൊരു പാരയായിട്ട് മാറിക്കൊണ്ടിരിക്കുക, ഇവളെ ഒതുക്കിയില്ലെങ്കിൽ ഈ കുടുംബം ഇവള് കുട്ടിച്ചോറാക്കുന്ന ലക്ഷണം കാണുന്നുണ്ട്. ഈ സമയം ആരിനെ എന്ത് ചെയ്യണം, ടെറസിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ധർമ്മനും ആകാശും ആനന്ദും കൂടെ എങ്ങോട്ട് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഭയങ്കര ആലോചനയൊക്കെയാണോന്ന് ചോദിക്കുവാണ് ധർമ്മൻ. നക്ഷത്രം എണ്ണിക്കൊണ്ടിരിക്കുവാണോ? ഉം നക്ഷത്രം തന്നെ എണ്ണിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, കൊള്ളാലോ, എടാ നീ നക്ഷത്രം എണ്ണിട്ട് കാര്യമില്ല, അത് തീരത്തൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, ഹും എടാ എന്ത് പറ്റിയടാ നിനക്ക്, ഏ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ, ബിയർ കുടിച്ചതിന്റെ ആ ഹാങ് ഓവർ ഹാങ് ഓവറിലാണോ ഇപ്പോഴും നീ ചോദിക്കുവാണ്. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, ഞാൻ ബിയർ കുടിച്ച് എന്തിനാന്ന് അറിയാലോ. ആനന്ദ് പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലാവും നിന്റെ വേദന വിഷമം എന്താന്ന്, പക്ഷെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, അച്ഛൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എതിർത്ത് പറയാൻ പറ്റില്ല എന്ന് പറയാം. ആര്യം പറഞ്ഞു, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ എതിർത്ത് പറയുക തന്നെ ചെയ്യും, അതിപ്പോ അച്ഛനാണെങ്കിലും ശരി അമ്മയാണെങ്കിലും ശരി ആരാണെങ്കിലും ശരി എന്ന് പറയണം.
ആര്യം പറഞ്ഞു, കണ്ടു ഒരു ദിവസം എനിക്കായിട്ട് വരുമെന്ന് പറയണേ. അത് ഏത് ദിവസമാടാന്ന് ധർമ്മം ചോദിക്കുക. മാമൻ കണ്ടോ കളിയാക്കൊന്നും വേണ്ട, അന്ന് ഈ ആര്യൻ എല്ലാരെ കൊണ്ടും പറയിക്കും ആര്യൻ നല്ലവനാന്ന്. ഇപ്പൊ കണ്ടില്ലേ ആര്യൻ എല്ലാരും കൂടെ ചവിട്ടി തേക്കുന്ന കണ്ടില്ലേ, ആര്യം കൊള്ളരുതാത്തവനാണ്, ഒന്നിനും കൊള്ളരുതാത്തവനാ, പത്ത് രൂപയുടെ പ്രയോജനം അവനെ കൊണ്ടില്ലെന്നൊക്കെ പറയുന്നു. ആ നാവ് കൊണ്ട് തന്നെ പറയിക്കും ആര്യം കണ്ടോ ആര്യൻ നല്ലവനാണ് എന്നൊക്കെ പറയിക്കുന്ന് പറയാ. കണ്ടോ അതിന് ഇഷ്ടം പോലെ ഞാൻ പൈസ ഉണ്ടാക്കുമെന്ന് പറയാം. ഇത് കേട്ടാൻ ധർമ്മം പറഞ്ഞെടാ നീ വല്ല ബാങ്കും കൊള്ളയടിക്കാൻ പോണോ? പിന്നെ ബാങ്കൊന്നും കൊള്ളയടിക്കില്ല മാമ, അത്തരം ചീപ്പ് പരിപാടികളൊന്നും ഈ ആരും ചെയ്യില്ലെന്നറിയാലോ. ഉം അതെനിക്കറിയാം, എന്നാലും ഞാൻ ചോദിച്ചാ പെട്ടെന്ന് പൈസക്കാരനാണല്ലോ പണിയേ. ഞാനേതെങ്കിലും ബിസിനസ് തുടങ്ങുമെന്ന് പറയാം. ബിസിനസ് എന്ത് ബിസിനസ്? അതൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, എങ്ങനെയാണേലും ഞാൻ തുടങ്ങി ഞാൻ കണ്ടു എല്ലാരും ഞാൻ അത്ഭുതപ്പെടുത്തും. ഈ അച്ഛൻ എന്നെ കുറിച്ച് പറയുന്ന നാവ് കൊണ്ട് തന്നെ നല്ലവനാന്ന് അച്ഛനെ കൊണ്ട് തന്നെ പറയിക്കുമെന്ന് പറയാം. ആകാശ് പറഞ്ഞു, അങ്ങനെ വേണം ആൺകുട്ടികളാണെങ്കിൽ അങ്ങനെ പറയിപ്പിക്കണമെന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, നല്ല കാര്യമല്ലാടാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് സംസാരിച്ച് ചിരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മിത്രയും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് കയറി വരുന്നു. എന്താ ഇവിടെ മൂന്ന് പേരും കൂടെ ഒരു സംസാരം ചിരിയെന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ധർമ്മം ചോദിച്ചു, അപ്പൊ എന്നെ കൂട്ടിയില്ലെന്ന് ചോദിക്കും. ഓ ധർമ്മമാമനെ കൂടെ കൂട്ടി നാല് പേരും കൂടെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. അല്ല എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അതെ ആര്യൻ എന്റെ മനസ്സിലുള്ള സങ്കല്പങ്ങളൊക്കെ പറയാന്ന് പറയണം. സങ്കല്പങ്ങൾ? എന്ത് സങ്കല്പം? ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അതേ ഏട്ടത്തിന് വിഷമിക്കൊന്നും വേണ്ട, ഞാനൊരു കാശുകാരനായിക്കോട്ടെ, ഏട്ടത്തിക്ക് ജോലിക്കൊന്നും പോകേണ്ട വരത്തില്ല എന്ന് പറയണ. ഏ ജോലിക്കൊന്നും പോകേണ്ട വരത്തില്ല, അതെന്താ? ഏട്ടത്തിക്ക് ജോലിയൊക്കെ ഉപേക്ഷിച്ച് വീട്ടിലിരിക്കാം, നല്ല രാജ്ഞിയായിട്ടിരിക്കാന്ന് പറയാം. ആഹാ അത് കൊള്ളാം, അപ്പൊ എനിക്കുള്ള പൈസയൊക്കെ ആരും വരുമെന്ന് ചോദിക്കണം. അതൊക്കെ ഈ ആര്യം തരും കണ്ടോ. ഉം ആരിന് നല്ല പൈസ ഉണ്ടാക്കിയപ്പോ നിങ്ങൾ ആരും ജോലിക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ സന്തോഷമായിട്ട് വലിയൊരു വീടൊക്കെ പണിത് അവിടെ കഴിയാന്ന് പറയാം. ഇത് കേട്ടെന്ന് ധർമ്മം ചോദിച്ചു, അപ്പൊ ഈ ദേവമംഗലം? ഹും ദേവമംഗലമൊക്കെ ആർക്ക് വേണം? അച്ഛൻ നാഴേക്ക് നാൽപ്പത് വട്ടം പറയും ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടാ, കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാന്ന്. ഞാനൊരു മണിമാളിയെ പണിയുമ്പം കണ്ടു നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ സന്തോഷത്തോടെ പണിന്ന് കഴിയാം, ആരും ഒരു പരാതിയും പരിഭവങ്ങളൊന്നും പറയില്ല, കണക്കുകളും കാര്യങ്ങളൊന്നും പറയില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, കേൾക്കാൻ നല്ല സുഖമുണ്ട്, അതിന് പണം വേണമെന്ന് പറയാം. പണമൊക്കെ ഉണ്ടാവും മീനാക്ഷി അടുത്തി, മീനാക്ഷി അടുത്തി കാത്തിരുന്നോളാൻ പറയണം. മിത്ര പറഞ്ഞു, എന്താ ആര്യ പുതിയ വല്ല ജോലിയും നോക്കിയിട്ടുണ്ടോന്ന് ചോദിക്കുക. ജോലിയൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ഇത് കേട്ടതും മീനാക്ഷി ചോദിച്ചു, ഡെലിവറി കൊണ്ടേ കൊടുത്തിട്ടാണ് ഈ പണികളൊക്കെ നീ ചെയ്യാൻ പോകുന്നത് ചോദിക്കും. ഏ അതിന് എനിക്കായിട്ടൊരു സമയം വരുമെന്ന് പറയാം. അതെ എനിക്ക് ഈ ജോലിയൊക്കെ മതി, നമ്മളിങ്ങനെ അങ്ങോട്ട് പോയിക്കോളാം എന്ന് മീനാക്ഷി പറയാണ്. നിനക്ക് നല്ല കാലം വന്ന് എനിക്കതിൽ സന്തോഷമൊക്കെ ഉള്ളൂ, പക്ഷെ എനിക്ക് അധ്വാനിച്ച് ജീവിക്കുന്നതിനോട് എനിക്ക് താല്പര്യം എന്ന് പറയാ. കഷ്ടപ്പെട്ട് പഠിച്ചു കിട്ടിയ ജോലിയാണിത്, അറിയാലോ. ആ ജോലി വിട്ടിട്ട് ഞാനൊരു കളിയില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അവള് ജോലി വിട്ടൊരു കളിയില്ല, അവൾക്ക് ജോലി എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് മിത്ര ചോദിച്ചു, അല്ല കിടക്കാൻ വരണ്ടില്ലെന്ന് ചോദിക്കുക.
ധർമ്മം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കിന്ന് ടെറസേ കിടന്നാലോന്ന് ചോദിക്കണം. ഞങ്ങൾ ആണുങ്ങളെല്ലാം കൂടെ ടെറസേ കിടക്കട്ടെ, നിങ്ങൾ രണ്ടുപേരും കൂടെ മുറിയിൽ പോയി കിടന്നുറങ്ങാൻ പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആനന്ദ് പറഞ്ഞു, ഏ ഞാനോ? എന്താ നിനക്ക് എന്താടാ വല്ല പുത്തിരി ഉണ്ടോന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ ശ്രീദേവി ദേവി ഒന്നും പറയാനൊന്നും പോകുന്നില്ല, ഇവിടെ ഇരുന്നാ മതി എന്ന് പറയണം. തൽക്കാലത്തേക്ക് ദേവിയുടെ അടുത്തേക്ക് പോകാതിരുന്നാ പോരെന്ന് ചോദിക്കുക. ഈ സമയം ഇത്ര പറഞ്ഞു, എന്നാ ശരി ഞങ്ങൾ പോയേക്കാം, പക്ഷെ രാത്രി മൊത്തം സംസാരിച്ച് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേക്കാൻ താമസിക്കല്ലെന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ മീനാക്ഷിയും മിത്രയും കൂടെ ഇറങ്ങി പോവാണ്. ഈ സമയം ആകാശും ആനും എല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറെ സമയമായിട്ടും മുറിയിലേക്ക് ആനന്ദിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി ടെറസിലേക്ക് കയറി വന്നു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രീദേവി കണ്ടത് അവർ സംസാരം നിർത്തി. അവർ ബിയർ കുടിച്ചതിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ശ്രീദേവി ചോദിച്ചു, എന്താ എന്നെ കണ്ടതും പെട്ടെന്ന് സംസാരം നിർത്തിയെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയാ. ആനന്ദേട്ടൻ വരുന്നില്ലേന്ന് ചോദിക്കണം. ഞാൻ വന്നോളാം എന്ന് പറയാനാ. എന്താ ആനന്ദേട്ടൻ വരാൻ പറയാണ്. ഞാൻ വന്നോളാം. ഈ സമയം ധർമ്മം പറഞ്ഞു, എന്താ ആനന്ദിനെ ഇപ്പൊ തന്നെ വരണോ? ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അത് കഴിയുമ്പോ അവനങ്ങോട്ട് വന്നോളൂ എന്നൊക്കെ പറയണം. ഉം ശരി എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി അങ്ങ് തലയാട്ടിക്കിട്ട് പോവാ. അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് ധർമ്മം പറഞ്ഞു, ഹും നിന്റെ ഭാര്യ വന്ന് ഇവിടെ വിളിച്ചാ കേട്ടില്ലേ, ഇന്ന് നിന്നെ അങ്ങനെ വിടുന്നില്ല, മര്യാദയ്ക്ക് ഇവിടെ ഞങ്ങളോടെ കിടന്നോളെന്ന് പറയാ. അല്ല അത് പിന്നെ മാമ, ഒരു മാമാന്നും വിളിക്കണ്ട, എത്ര നാളായി നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട്, മര്യാദയ്ക്ക് ഇവിടെ കിടക്കാനും പറഞ്ഞോണ്ട് ആനന്ദിനെ പിടിച്ച് അവിടെ കിടത്തുവാണ്. ഈ സമയം മിത്രയും മീനാക്ഷിയും കൂടെ മുറി വന്നു കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഇരുന്ന് കഴിയുമ്പോഴത്തേനും മിത്രയുടെ മുഖത്തെ അസ്വസ്ഥ കണ്ടപ്പോ മീനാക്ഷി ചോദിച്ചു, എന്താ ആര്യം വരാത്തോണ്ടാണോ, ആര്യം കിടക്കാൻ വരാത്തോണ്ട് ഉറക്കം വരുന്നില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നുമില്ല. അതെന്താ അങ്ങനെയില്ലാത്തെ? അതെ ഞാനൊരു സത്യം പറയാം, ഞാനും ആരും ഒരു കട്ടിലല്ല കിടക്കണേന്ന് പറയാണ്. കട്ടിലല്ലേ? അതെ. ആര്യം തറയിലും ഞാൻ ബെഡിലോ കിടക്കണേന്ന് പറയാ. അതെന്താ അങ്ങനെ? കല്യാണം കഴിഞ്ഞ മുതൽ അങ്ങനെയാ, ഞങ്ങൾ ഇതിലായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെന്ന് പറയാം. ഇത് കേട്ട ഒരു അത്ഭുതമായിരുന്നു മീനാക്ഷിക്ക്. മീനാക്ഷി പറഞ്ഞു, അപ്പൊ നിങ്ങൾ ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്നവരെ പോലെയാണല്ലോ നടക്കണേന്നൊക്കെ പറയാണ്. അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാ, പക്ഷേങ്കിൽ ഞങ്ങളിതിലായിട്ട് സ്വന്തമായിട്ടൊരു ജീവിതം തുടങ്ങിയിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, എനിക്ക് മനസ്സിലാവും നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലോ അല്ലേന്ന് ചോദിക്കുക. അതെ, എനിക്കാണെങ്കിൽ ആദ്യം ആദ്യം ദേഷ്യമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മിത്ര മീനാക്ഷിയോട് പറയണം. ആദ്യം ആരിനെ കാണുന്ന പോലും ദേഷ്യമായിരുന്നു, ആരിനെ കാണുമ്പോൾ ഞാൻ വഴക്കുണ്ടായിക്കൊണ്ട് ചെല്ലുമായിരുന്നു. പക്ഷേങ്കിൽ പതുക്കെ പതുക്കെ ആരിനെ കല്യാണം കഴിച്ചതിന് ശേഷം എനിക്ക് ആരിനോട് ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ആരിനോട് ഇഷ്ടമാണെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, അധികം വൈകാതെ നിങ്ങൾ ഒന്നായിക്കോളും, എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ടെന്ന് പറയാണ്. പിന്നെ മീനാക്ഷിനെ പ്രണയത്തെക്കുറിച്ചൊക്കെ മിത്ര ചോദിക്കുവാണ്. മീനാക്ഷി അതൊക്കെ പറയണം. ആകാശിനെ കണ്ടതും ഇഷ്ടപ്പെട്ടതുമായ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ സംസാരിച്ച് അങ്ങനെ അവസാനം അവർ രണ്ടുപേരും കൂടെ കിടന്ന് ഉറങ്ങുവാണ്. ഈ സമയത്ത് ശ്രീദേവി ഉറക്കം വരാതിരിക്കുക. ആനന്ദ് ഇതിനായിട്ടും വന്നില്ല. ആനന്ദൻ എന്താ വരാത്തെ? ഒന്നുകൂടെ പോയി നോക്കാന്നോർത്ത് ടെറസിലേക്ക് വന്നു കഴിയുമ്പോ മത്തി അടക്കിയതുപോലെ എല്ലാവരും കൂടെ കിടക്കുവാണ്. ഇതെന്താ ആനന്ദാണ് ഇവിടെ കിടന്നുറങ്ങുന്നത്? കൂർക്കം വലിച്ച് എല്ലാവരും കിടന്നുറങ്ങുവാണ്. ശ്രീദേവി പതുക്കെ അങ്ങോട്ട് ചെന്നു. ഇതിന്റെ ആനന്ദേട്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ കുലുക്കി വിളിക്കുവാണ്. ആനന്ദ് എഴുന്നേറ്റില്ല. അപ്പോഴേക്കും ധർമ്മൻ എന്ത് ചെയ്തു, ആനന്ദിന്റെ മേത്തേക്ക് കാലും കൈയൊക്കെ എടുത്തിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ വിളിക്കാൻ പറ്റില്ലല്ലോ. ശ്രീദേവി ആകെപ്പാടെ സമനില തെറ്റിയ പോലെ ഇറങ്ങി വരുവാണ്. ആനന്ദേട്ടൻ്റെ ഒരു കാര്യം ഇങ്ങോട്ട് വരട്ടെ, പക്ഷെ കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. അമ്മേനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് കരുതിയിട്ട് ശ്രീകലയെ ഫോൺ ചെയ്യുവാണ്. ശ്രീകലയെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് അത്യാവശ്യം ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. ഇടി പാതിരാത്രി നല്ല ഉറക്കത്തിന് സമയത്ത് വിളിച്ചിട്ടാണോ നിന്റെ അത്യാവശ്യം, ഒന്ന് വെച്ചിട്ട് പോകുന്നുണ്ടോന്ന് ചോദിക്കാം. അമ്മേ അതെ, ആനന്ദേട്ടൻ ടെറസിന്റെ മുകളിൽ പോയി കിടക്കുക, ആനന്ദേട്ടൻ ഇതിലായിട്ടും വന്നിട്ടില്ലെന്ന് പറയാ. ഇടി അവൻ എവിടെയെങ്കിലും പോയി കിടക്കട്ടെ, നിനക്ക് അവിടെ മുറിയുണ്ടല്ലോ, നീ അവിടെ കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണം. അമ്മ അതല്ല, എന്തല്ലാന്ന് മനുഷ്യന്റെ ഉറക്കം കളഞ്ഞിട്ട് വെച്ചിട്ട് ബോഡി ഫോണെന്ന് പറഞ്ഞ് ശ്രീകല കോള് കട്ട് ചെയ്തു. മീന എന്നാ ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ദൈവമേ ഉറക്കവും വരുന്നില്ല, എന്ത് പണിപാടി ആനന്ദേട്ടൻ കാണിച്ചെന്നൊക്കെ ഓർത്തുണ്ട് ശ്രീദേവി അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുവാണ്. അപ്പൊ ശ്രീദേവിക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാ കിട്ടാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.